ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നല്ലേ, അപ്പോൾ നമുക്കൊന്ന് തേച്ച് കുളിച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എണ്ണ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ഇതുപോലെ തലയിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു അതിരാവിലെയാണ്, എനിക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഹോട്ട് ഓയിൽ മസാജ് വളരെ നല്ലതാണ്, താരൻ പോവാനും അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും എല്ലാം വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു റിലാക്സേഷനും കൂടിയും കിട്ടും. ഞാനൊരു 5-10 മിനിറ്റ് നന്നായി മസാജ് ചെയ്തു കേട്ടോ. ഇതുപോലെ മുടി താഴോട്ടിട്ടിട്ട് നമ്മൾ തലയിലും ഓട്ടയിലും പിന്നെ അതുപോലെ കുഞ്ചിക്കഴുത്തിലും എല്ലാം ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. അതുപോലെ മുടിയുടെ തുമ്പിലും കൂടിയും കുറച്ച് എണ്ണ ഞാൻ ചൂടാക്കി തേച്ചു കേട്ടോ. ഒരുപാട് ചൂട് പാടില്ല, ഒരു മീഡിയം, നമുക്ക് കയ്യിൽ തൊട്ടാൽ ചെറു ചൂടുണ്ടാവണം, അത്രേ വേണ്ടുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ ഞാനൊന്ന് ബൺ ടൈപ്പായിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ടൈറ്റൊന്നും ആക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാനത് അങ്ങനെ തന്നെ വെച്ചു. ഇനി കുറച്ച് ഇഞ്ചി എടുക്കാം നമുക്ക് മേലെ തേക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് പുതിയ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയായിട്ടുണ്ട് ഇതിനകത്ത്, മരത്തിൻ്റെ തടിയൊക്കെയാണെന്ന് തോന്നുന്നു. അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. മരത്തിൻ്റെ തടിയൊന്നും വേണ്ട കേട്ടോ, തടിയുടെ ആ ഒരു പീൽ ചെയ്യാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അത് അങ്ങനെ വിട്ടിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ഉരഞ്ഞ് പോറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ആ നാര് മാത്രമുള്ളത് എടുക്കുവാണേ. എന്നിട്ടൊരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവും ഇഞ്ച, അതിന് വേണ്ടിയിട്ടാണ്. ആ വെള്ളം നമുക്ക് പിന്നീട് ഉപയോഗിക്കാം കേട്ടോ. ഇനി കുറച്ച് 2-3 കട്ട നാൽപ്പാമരയുടെ ഒരു കട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അങ്ങാടി മരുന്ന് കടയിലൊക്കെ കിട്ടും കേട്ടോ. അതൊന്ന് ഇട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചു. ഒരു ചെറിയ ബോളിലാണ് ഞാൻ വെള്ളം തിളപ്പിച്ചത്, ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ആവശ്യത്തിന് വേണ്ടി ഒരു 2-3 കപ്പ് ഉണ്ടാവും. ഒന്ന് വെള്ളം തിളപ്പിച്ച് വെച്ചു. അതിനുശേഷം ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുവാണ് കേട്ടോ. ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ചന്ദനപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ചന്ദനത്തിൻ്റെ കട്ടയുണ്ടെങ്കിൽ അത് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. രക്തചന്ദനത്തിൻ്റെ കട്ടയും ആവശ്യമാണ്. കട്ട അല്ലെങ്കിൽ പൊടി ഉപയോഗിക്കാം. ഞാനിവിടെ പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എൻ്റെ രണ്ടും ഉണ്ട്. പിന്നെ കുറച്ച് ചെറുപയർ പൊടിയും കൂടി ചേർക്കാം. കുറച്ച് ഒത്തിരി അങ്ങ് ഫൈനായിട്ടുള്ള പൊടി വേണ്ട കേട്ടോ, കുറച്ച് തരികളൊക്കെ വേണം അതിനകത്ത്, എന്നാലേ നല്ലൊരു സ്ക്രബ് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചന്ദനത്തിൻ്റെ ആയാലും രക്തചന്ദനത്തിൻ്റെ ആയാലും കട്ട ഉപയോഗിക്കണമായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ് കേട്ടോ. എനിക്ക് പിന്നെ അത് അരയ്ക്കാനുള്ള ടൈമില്ല, ഓഫീസിൽ പോകണം, അതുപോലെ തന്നെ മടിയുമുണ്ട്. അതുകൊണ്ട് ഞാൻ പൊടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഏറ്റവും നല്ലത് കട്ട ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ കട്ടയാണുള്ളതെങ്കിൽ നന്നായിട്ടൊന്ന് അരച്ച് എടുക്കുക.
ഒരു നാരങ്ങ കൂടി വേണം കേട്ടോ. ഒരു നാരങ്ങ നന്നായിട്ട് വട്ട അരിഞ്ഞിട്ട് ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കുവാണേ. ഒരു ചെറിയ നാരങ്ങയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് പിഴിഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. കുറച്ച് ജ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അതിൻ്റെ തൊലി കളയാൻ നിൽക്കണ്ട, അത് ആവശ്യമുണ്ട്, അവിടെ തന്നെ മാറ്റി വയ്ക്കുക. ഇനി ഇത് എല്ലാം കൂട്ടിയിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നാൽപ്പാമര ഓയിലും കൂടി ചേർത്ത് കൊടുക്കാവേ. ഒരു ടീസ്പൂൺ ഓയിൽ മതിയാവും, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇത് നല്ലൊരു പാക്കാണ് കേട്ടോ, നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും എല്ലാം മാറി കിട്ടും. ഞാൻ നേരത്തെ ഇത് തേച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ മടിയായതുകൊണ്ട് ഇതൊന്നും തേക്കാറില്ല. അതുകൊണ്ട് എൻ്റെ മുഖത്തൊക്കെ ബ്ലാക്ക് പാടുകളുണ്ട് കേട്ടോ, കുരു വന്നതിൻ്റെ പാടുകളാണ്. ഞാൻ ഒട്ടും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല ഫേസൊന്നും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നൈറ്റോ അല്ലെങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് മുമ്പോ ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പാക്കാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. ഈ നാൽപ്പാമരത്തിൻ്റെ ഓയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് മുഖത്തുണ്ടാവുന്ന ആ ഒരു ബ്ലാക്ക് കളറുള്ള ഷെയ്ഡ് അല്ലെങ്കിൽ വെയിൽ കൊണ്ടിട്ടുണ്ടാവുന്ന കരുവാളിപ്പ് എല്ലാം മാറിക്കിട്ടും കേട്ടോ. ജോലിയും തിരക്കും എല്ലാം കാരണം എനിക്ക് മുഖമൊന്നും ഒട്ടും ശ്രദ്ധിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ശരിക്കും ടാൻ അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്, വൈറ്റ് ഹെഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ നമുക്ക് ഈ ഒരു മാസം കൊണ്ട് നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് നമുക്ക് തന്നെ അത് കളഞ്ഞെടുക്കണം. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ഹോം റെമഡീസ് കൊണ്ട് നമുക്കിതൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. ഒരുപാട് പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴുത്തിൽ നമ്മൾ എന്തൊരു പാക്ക് ഇടുവാണെങ്കിലും നമ്മുടെ കഴുത്തിലും അതുപോലെ തന്നെ ബാക്കിലെ കഴുത്തിലും എല്ലാം തേച്ച് കൊടുക്കാൻ മറക്കരുതേ. ചെവിയിലും കൂടി തേക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എനിക്ക് ചെവി തേക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ ചെവിട്ടി തേച്ചില്ല. നിങ്ങൾക്ക് ചെവിമേലും കൂടി തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊരു മസാജ് കൊടുക്കണം. ഐഷു അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ഉപയോഗം. ആ നാരങ്ങയുടെ തോല് വെച്ചിട്ട് കഴുത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ബാക്ക് കഴുത്തിലും അതുപോലെ ചുണ്ടിലും എല്ലാം കറുത്ത പാടുള്ള എല്ലാ സ്ഥലത്തും നമുക്കിത് ഉപയോഗിക്കാം. നന്നായിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫേസിലൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഇതിട്ടിട്ട്.
ഒട്ടും തന്നെ ശ്രദ്ധിക്കാതിരുന്നതുകൊണ്ട് ഒരുപാട് ഹെയറും എല്ലാം ഉണ്ട് എൻ്റെ മുഖത്ത്. അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. അതിന് ഈ നാരങ്ങ, അതുപോലെ നമ്മളുപയോഗിക്കുന്ന നാൽപ്പാമരയുടെ ഓയിൽ, അതെല്ലാം നമ്മുടെ ഫേസിൽ വരുന്ന മുടികളെല്ലാം പോകാൻ വേണ്ടി വളരെ ഹെൽപ്ഫുള്ളാവേ. കാരണം മഞ്ഞളിൻ്റെ ഒരു അംശം ഇതിനകത്ത് ചേരുന്നുണ്ട് ഈ ഓയിലിൽ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ തന്നെ കൊഴിഞ്ഞു പോകും. അതിനുശേഷം ഞാൻ നേരത്തെ ചൂടാക്കി വെച്ച വെള്ളമുണ്ടല്ലോ, അത് ഈ ബക്കറ്റിലോട്ട് ഒഴിക്കുവാണേ. ഇനി ഇഞ്ചി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചില്ലേ, ആ വെള്ളം നമുക്ക് കളയണ്ട. ഇതുപോലെ കുളിക്കാൻ നേരത്ത് ആ ഒരു ബക്കറ്റിലോട്ട് നമുക്ക് ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിലാണ് ഞാനിന്ന് മേല് കഴുകിയത്. ഇനി അത് കുളിച്ചും വരാം. കുളി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ രാസ്നാദിപ്പൊടി നമ്മുടെ നെറുകയിൽ തേച്ച് കൊടുക്കണേ. ഇതൊക്കെ കർക്കിടക മാസത്തിൻ്റെ ആ ഒരു ചികിത്സയിൽപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ ഇത്. ആ ഒരു രാസ്നാദിപ്പൊടിയുടെ മണവും അതുപോലെ അത് നമ്മുടെ നെറുകയിലിടുമ്പോൾ ഒരു ഫ്രഷ്നെസ്സും എല്ലാം നമുക്ക് നന്നായിട്ട് അനുഭവിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് മണത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അതിനുശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു ഫേസ് ക്രീം, മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ക്രീമാണോ യൂസ് ചെയ്യുന്നത് അതൊന്നും നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുക. കഴുത്തിലും ചെവിട്ടിലും എല്ലാം നമ്മൾ നന്നായി മസാജ് കൊടുക്കുക. കഴുത്തിലും അതുപോലെ ചെവിട്ടിലും മുഖത്തും എല്ലാം നന്നായി തേച്ച് മിനുക്കി കൊടുക്കുക. എൻ്റെ പിരികം ത്രെഡ് ചെയ്യാൻ ആയിട്ടുണ്ട് കേട്ടോ, ഒരുപാടായിട്ടുണ്ട്. കാരണം ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിരികം ത്രെഡ് ചെയ്തപ്പോൾ കുറച്ചൊന്ന് ചെറിയതായിട്ടൊന്ന് കട്ടായി പോയിരുന്നു. അതുകൊണ്ട് മൊത്തമായിട്ട് വളരാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പം മൊത്തം ഏകദേശം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇനി ഒന്ന് ത്രെഡ് ചെയ്യാൻ പോകണം. ഇതുപോലെ കഴുത്തിലും ബാക്ക് കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. പൈശു എൻ്റെ ക്രീം എടുത്ത് വെച്ചേക്കും കേട്ടോ, ഞാൻ മേടിച്ച് മേടിച്ച് വെച്ചു. അതിനുശേഷം ഇതുപോലെ കണ്ണെഴുതി കൊടുക്കുക. ഞാൻ കൺമഷിയാണ് ഉപയോഗിക്കുന്നത്. കൺമഷി ഉപയോഗിക്കുന്നതാണ് നല്ലത്. നല്ലൊരു കുളിർമ നമുക്ക് കിട്ടും. ഞാൻ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് മുഖമൊക്കെ നന്നായിട്ട് കഴുകി കേട്ടോ, കാരണം കൺമഷി നന്നായിട്ട് പടർന്നിരുന്നു. എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം.